സർക്കാരിന്റെ വാക്ക് പാഴായി. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ജപ്തി നോട്ടീസ്. എൻമകജെ, കുമ്പളജെ എന്നിവിടങ്ങളിലുള്ള പന്ത്രണ്ടോളം ദുരിതബാധിത കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. വായ്പാ കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്നാണ് ബാങ്കിന്റെ നടപടി. കടങ്ങൾ എഴുതിത്തള്ളുമെന്നും ബാങ്കിന്റെ ജപ്തി നടപടികൾ ഒഴിവാക്കുമെന്നുമായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം.
എൻഡോസൾഫാൻ ദുരിതബാധിതർക്കെതിരെയുള്ള സർക്കാർ അവഗണന തുടരുകയാണ്. ജപ്തി അടക്കമുള്ള നടപടികൾ ഒഴിവാക്കുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തെങ്കിലും ഇപ്പോഴത് ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ കൺവീനറായിട്ടുള്ള അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് ഈ സർക്കാർ വാഗ്ദാനങ്ങൾ വീണ്ടും വീണ്ടും ലംഘിക്കപ്പെടുകയാണല്ലോ? ഈ ജപ്തി നോട്ടീസ് നിരവധി പേർക്ക് ലഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
സർക്കാർ ഇന്ന് എടുക്കുന്ന നിലപാട് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങളിൽ കാര്യമായി ഇടപെടേണ്ടതില്ല എന്നുള്ള തരത്തിലാണ്. കാരണം ഒരുപാട് പേരുടെ കടങ്ങളുടെ കടങ്ങൾ എഴുത്തള്ളിയിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് ജപ്തി നടപടികളുമായി കുറേ കുടുംബങ്ങൾക്ക് ദുരവസ്ഥ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് എൻമകജയെ പോലുള്ള സ്ഥലങ്ങളിൽ. അവിടെ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് വെള്ളൂരിലെ ജാനു നായക്ക് ആത്മഹത്യ ചെയ്യുന്നത് കടബാധ്യതയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോഴവിടുത്തെ കർഷകരായ ആളുകൾ തന്നെയാണ് ഈ പറയുന്ന കടമെടുത്തിരിക്കുന്ന, ചികിത്സക്ക് വേണ്ടി എടുത്തിരിക്കുന്ന കടം. അപ്പൊ അവരും ഇപ്പൊ എന്നെയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, വേറെ നിവൃത്തിയില്ല, ആത്മഹത്യ അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ള തലത്തിലേക്ക് അവർ പറയുകയാണ്. സർക്കാരിന്റെ ശ്രദ്ധയിൽ പലതവണ നമ്മളിത് പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അന്നേരമൊക്കെ പറയുന്നത് തീർച്ചയായും അവരുടെ കടങ്ങൾ തള്ളും, അതിനുള്ള നടപടികൾ ഉണ്ടാവും, അവരോടും പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞ ദിവസം പോലും എൻമകജയിലെ ശിവകുമാർ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അച്ഛനോട് പറയുന്നത്, ബാങ്ക് നിങ്ങളുടെ മേലെ ജപ്തി നടപടി വന്നിട്ടുണ്ട്, ഉടനെ അവർക്ക് കളക്ടറെടുത്ത് പോകേണ്ടി വരുന്നു, മറ്റു സംവിധാനങ്ങളെടുത്ത് പോകേണ്ടി വരുന്നു. ഇപ്പം തൽക്കാലം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും അവരുടെ അവരുടെ ഭയത്തിലാണ്, ഏത് സമയത്താണ് ഭയ ബാങ്കുകൾ വരാ വരിക എന്നുള്ളത് അവരിപ്പം ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എഴുതി തള്ളുക എന്നുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുന്നില്ലെങ്കിൽ അവർ വലിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും.
അതായത് സർക്കാർ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നല്ല, ഒരുപാട് പേരുടെ കടങ്ങൾ എഴുത്തള്ളിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ പല സാങ്കേതികത്വം പറഞ്ഞാണ് ഇവരുടെ ഈ കടബാധ്യത ഇപ്പം നിലനിൽക്കുന്നത്. അതിനു മുമ്പ് കുറേ പേരുടെ കടങ്ങൾ സർക്കാർ എഴുത്തള്ളിയിട്ടുണ്ട്. അതോടൊപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ ചികിത്സയുടെ കാര്യങ്ങളടക്കം, ചികിത്സ ആവശ്യമായ ചികിത്സ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നേരത്തെ പരിമിതമായെങ്കിലും ഉണ്ടായിരുന്നു. കാരണം മംഗലാപുരത്ത് നാല് പ്രധാനപ്പെട്ട ആശുപത്രികൾ ചികിത്സ കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ പരിയാരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം നാമമാത്രമായി കിട്ടുന്നെന്ന് പറയുന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ മാത്രമാണ്. അവിടെ ആയാലും അവർക്ക് ആവശ്യമായ ചികിത്സ കിട്ടാതെ ഇപ്പം ഈ അടുത്ത കാലത്ത് കുട്ടി കുട്ടികൾ മരിക്കുകയുണ്ടായി. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രദേശത്തെ കുട്ടി മംഗലാപുരത്ത് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് അവർക്ക് ചെലവാക്കേണ്ടി വന്നത്, ഇപ്പം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ കടം വാങ്ങിയാണ് ഇപ്പം ചെയ്യുന്നത്. എങ്ങനെ തീർക്കുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം അപ്പോഴാണ് ഈ ബാങ്കുകൾ എന്താ പറയേണ്ടത്, ബാങ്കുകളുടെ കടത്തിലേക്ക് ആളുകൾ നീങ്ങുക.
ഈ സമരവുമായി ഇനി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും സമരമായി പോകേണ്ടി വരും. കാരണം അതിൻ്റെ ഇടയിൽ വലിയൊരു സമരം, ഒരു രണ്ട് വർഷം നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി ആയിരത്തി മുപ്പത്തൊന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ കാര്യം നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ആയിരത്തി മുപ്പത്തൊന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കാസർഗോഡ് പാക്കേജിൽപ്പെടുത്തി സഹായം ലഭ്യമാകും. പക്ഷേ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരെ വീണ്ടും സമരത്തിലേക്ക്, കാരണം അവർക്ക് ചികിത്സയില്ല, അവർക്ക് മറ്റ് യാതൊരുവിധ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുമില്ല. അവരാ യഥാർത്ഥത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ലിസ്റ്റിൽ രണ്ടായിരത്തി പതിനേഴിൽ ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ ഈ ഏഴ് വർഷം കഴിയുമ്പോൾ അവർക്ക് ഒരു, അതിൽ പലരും ഇപ്പം മരിച്ചു കഴിഞ്ഞു. കാരണം പ്രത്യേകിച്ച് ചികിത്സ കിട്ടാതെ.
സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി വീണ്ടും എൻഡോസൾഫാൻ ദുരിതബാധിതർ മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് ഈ സമരസമിതി വ്യക്തമാക്കുന്നത്. Joseph Augustine, Kerala Vision News, Kasaragod.